മാമോദിസ സ്വീകരിച്ച എല്ലാ വ്യക്തികളുടെയും ശരീരത്തിലെ ഓരോ സെൽസിലും ഈശോയുടെ പ്രസൻസ് ഉണ്ട്. ഈശോനെ കൽത്തൂൺമേ കെട്ടി ചെമ്മട്ടി കൊണ്ട് നമ്മൾ അടിച്ചോണ്ടിരിക്കുന്നത്. ചെമ്മട്ടി കൊണ്ട് ഈശോനെ past. If something has happened in your life, let it go. ഈ ലോകത്ത് വന്ന അപ്പനും അമ്മയും നമ്മുടെ അടുത്തുണ്ടെങ്കിൽ നമ്മൾ സിൻ ചെയ്യുമ്പോൾ അവർക്ക് എത്ര ഹേർട്ട് ആവും. എന്റെ കൊച്ചു പ്യുവർ ആകാൻ വേണ്ടി ഓരോ ദിവസവും കുർബാനയിൽ ഈശോ രക്തമൊഴുക്കിക്കൊണ്ടിരിക്കുക. 1 കൊറിന്തോസ് 6-ാം അധ്യായം 18-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ദൈവദത്തമായ പരിശുദ്ധാത്മാവിന്റെ ആലയമാണ് നിങ്ങളുടെ ശരീരമെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. ആകയാൽ നിങ്ങളുടെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവിനെന്ന്. നമുക്കറിയാം, നമ്മളെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒന്നാണ് പരിശുദ്ധാത്മാവ്, ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ദൈവം. ആ ദൈവം വസിക്കുന്ന സ്ഥലമാണ് നമ്മുടെ ശരീരം. നമ്മളത് എപ്പോഴും റിയലൈസ് ചെയ്യുന്നുണ്ടോ? മാമോദിസ സ്വീകരിച്ച എല്ലാ വ്യക്തികളുടെയും ശരീരത്തിലെ ഓരോ സെൽസിലും ഈശോയുടെ പ്രസൻസ് ഉണ്ട്. ശരീരത്തിലെ ഓരോ അവയവത്തിലും ഈശോയുടെ പ്രസൻസ് ഉണ്ട്. നമുക്കറിയാം, നമ്മൾ മാമോദിസ സ്വീകരിച്ച കുഞ്ഞിനെ മുത്തിയാൽ ദണ്ഡവിമോചനം കിട്ടുമെന്ന് പറയും. മാമോദിസ സ്വീകരിച്ച കുഞ്ഞിനെ ഒന്ന് മുത്തിയാൽ ദണ്ഡവിമോചനം കിട്ടുമെന്ന് പറയും. കാരണം ആ കുഞ്ഞിനുണ്ടായിരുന്ന ഉത്ഭവഭാവം കൂടെ നീങ്ങി, കർമ്മഭാവം കൊണ്ട് ഉത്ഭവഭാവം ഉണ്ടല്ലോ, ഉത്ഭവഭാവം കൂടെ നീങ്ങി അതുപോലെ പ്യുവറായിട്ട് മാറുവാണ് നമ്മുടെ സോൾ. അപ്പൊ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ഈശോയുടെ പ്രസൻസുള്ളതാണ് നമ്മുടെ ശരീരം. അപ്പൊ നമുക്കറിയാം, നമ്മുടെ വചനത്തിൽ നൽകുന്ന ഒരു വാഗ്ദാനമാണ് എന്താണ്? ദാവീദ് ഭവനത്തിന്റെ താക്കോൽ നിന്റെ കയ്യിൽ ഞാൻ നൽകുന്നു, നീ തുറന്നാൽ ആരും അടയ്ക്കുമല്ല, നീ അടച്ചാൽ ആരും തുറക്കുമല്ല. അതുപോലെ പവർഫുൾ ആയിട്ടുള്ള വ്യക്തികളാണ് നമ്മളൊക്കെ. വിശുദ്ധ ഫിലിപ്പ് നേരി അറിയാം, നോക്കുന്നോടത്ത് മാനസാന്തരം ഉണ്ടാകുന്ന ആളാ. ഇപ്പം രണ്ടോ മൂന്നോ പേര് എന്റെ നാമത്തിൽ ഒന്നിച്ചുകൂടി പ്രാർത്ഥിക്കുമ്പോൾ എല്ലാം സാധിക്കും. നമ്മള് പാമ്പുകളുടെയും തേളുകളുടെയും മേളിൽ നിനക്ക് അധികാരം തന്നിരിക്കുന്ന ഈ വചനമെല്ലാം സംഭവിക്കും. നമ്മൾ അതുപോലെ പവർഫുൾ ആണ്. കാരണം നമ്മുടെ ഉള്ളിൽ ഈശോ വസിക്കുന്നുണ്ട്, ഈശോയുടെ പ്രസൻസ് ഉണ്ട്. പക്ഷെ നമ്മുടെ ഉള്ളിൽ എപ്പോഴാണ് തിന്മ വരുന്നത്? ആദ്യ പാവം ചെയ്ത പോലെ തന്നെ ഹൗവാനെ ടെംപ്റ്റ് ചെയ്ത പോലെ ഓരോ നിമിഷവും നമ്മുടെ ലൈഫിൽ ചെറിയ ടെംപ്ടേഷൻസ് നടക്കും അല്ലെ? നീ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി, നോക്കിയാ പാപമല്ലല്ലോ, ഒന്ന് തൊട്ട് നോക്കിയാലോ അത് പാപമല്ലല്ലോ, ഒന്ന് ടേസ്റ്റ് ചെയ്താലോ. അങ്ങനെ ചെറിയ ചെറിയ രീതി മാത്രമേ നമ്മുടെ ലൈഫിൽ ടെംപ്ടേഷൻസ് വരത്തുള്ളൂ. ഈശോടെ വസിക്കുന്ന ഈശോയുടെ ആത്മാവുള്ള നമ്മുടെ ശരീരത്തില് വചനം പറയുന്നുണ്ട്, മറ്റെല്ലാ പാപങ്ങളും ശരീരത്തിന്റെ പുറത്താണ് നടക്കുന്നത്. പക്ഷേ വ്യഭിചാരം ചെയ്യുന്നവൻ സ്വന്തം ശരീരത്തിന് എതിരായിട്ടാണ് പാപം ചെയ്യുന്നതെന്ന വചനം പറയുന്നത്. മറ്റെല്ലാ പാപങ്ങളും ശരീരത്തിന്റെ പുറത്താണ്, പക്ഷെ വ്യഭിചാരം ചെയ്യുന്നവൻ അവൻ അവന്റെ സ്വന്തം ശരീരത്തിന് എതിരായിട്ടാണ് പാപം ചെയ്യുന്നതെന്നാ പറയുന്നത്. അപ്പൊ നമ്മളോർക്കും വ്യഭിചാരം എന്ന് പറയുന്നത് ആ ഒരു കൈൻഡ് ഓഫ് സിൻ ഞാൻ ചെയ്യുന്നില്ലല്ലോ. പക്ഷെ വചനം പറയുന്നുണ്ട്, ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവനുമായി വ്യഭിചാരം ചെയ്യുന്നു. ആസക്തിയോടെയുള്ള ഒരു നോട്ടം പോലും അത് സിൻഫുൾ ആയിട്ട് മാറാം. നമുക്കറിയാം, നമ്മുടെ വചനം എങ്ങനെ പറയുന്നുണ്ട്, വിശ്വാസം കേൾവിയിൽ നിന്ന് വരുന്നത് അല്ലെ? കേൾവിയിൽ നിന്ന്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ, നമ്മൾ കേൾക്കുന്നതും കാണുന്നതും, നമ്മൾ പല ക്യൂരിയോസിറ്റി കാരണം പല ന്യൂസുകളും കേൾക്കാൻ പോകും. നമ്മുടെ ക്യൂരിയോസിറ്റി കാരണം പല പാട്ടുകളും, ഇപ്പൊ എന്തായിരിക്കും ആ വ്യക്തിക്ക് സംബന്ധിച്ച്, ചിലപ്പോൾ ചില റേപ്പ് കേസസ് ഒക്കെ ആയിരിക്കും. ക്യൂരിയോസിറ്റി കാരണം നമ്മൾ വായിക്കാൻ പോകും. പക്ഷെ നമ്മളൊരു പരിധി കൂടുതൽ ഒരു കാര്യം വായിക്കാൻ പോവുകയാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോ പരിധി കൂടുതൽ ചില ചീത്ത മൂവീസ് ആവട്ടെ, ചില പോൺ സ്റ്റാർസിന്റെ കാര്യങ്ങളൊക്കെ ആവട്ടെ, അങ്ങനെ എന്തെങ്കിലും കാണുവാണെങ്കിൽ ആ കാണുന്ന ആ വ്യക്തിയുടെ സ്പിരിറ്റ് ഓട്ടോമാറ്റിക്കലി നമ്മളിലേക്ക് വരുന്ന. ഡൊമിനിക്കേഷൻ പറയുന്നത് ഒരു മണിക്കൂർ മതി, ഒരു വ്യക്തിയുടെ കൂടെ ഒരു മണിക്കൂർ നമ്മൾ സ്പെൻഡ് ചെയ്താൽ തന്നെ ആ വ്യക്തിയിലെ സ്പിരിറ്റ്സ് നമ്മളിലേക്ക് വരുമെന്ന് പറയുന്നത്. സോ വചനം പറയുന്നുണ്ട്, വ്യഭിചാരം ചെയ്യുന്ന ആള് ഫിസിക്കലി ആ ഒരു വേശ്യയുമായിട്ട് ഏക ശരീരമാണ്. 1 കൊരിന്തോസ് 6:15 അധ്യായം, നിങ്ങളുടെ ശരീരം ക്രിസ്തുവിന്റെ അവയവങ്ങളാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? ക്രിസ്തുവിന്റെ അവയവങ്ങൾ എനിക്ക് വേശ്യയുടെ ശരീരമാക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. വേശ്യയുമായി വേശ്യ നടത്തുന്നവൻ അവളോട് ഏക ശരീരമായിരിക്കുന്നു. നിങ്ങൾക്കറിവുള്ളതല്ലേ, എഴുതപ്പെട്ടിരിക്കുന്ന പോലെ അവർ ഇരുവരും ഒരു ശരീരമായി തീരും. ബാക്കി എല്ലാ സിൻസും നമ്മുടെ ശരീരത്തിന് പുറത്താ. പക്ഷെ വിശുദ്ധിക്കെതിരായ പാപം ഡയറക്റ്റ് നമ്മൾ ഈ ഒരു സിൻ ചെയ്യുന്നതായിരിക്കത്തില്ല. കേൾവിയാകാം, കാഴ്ചയാകാം, സംസാരമാകാം, ആൾക്കാരായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നതാവാം. ഏറ്റവും വലിയ രീതിയിൽ നമ്മളിലേക്ക് തിന്മ വരുന്നതാണ്, തിന്മ കയറുന്നതാണ്. ഇപ്പൊ ഈ വിശുദ്ധിക്കെതിരെ സിൻ ചെയ്യുന്ന വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന വിഷൻ എന്ന് പറയുന്നത് ശരീരത്തോടെ മുഴുവൻ പാമ്പുകൾ ഇഴയുന്ന വിഷനാ, ശരീരത്തോടെ മുഴുവൻ പാമ്പുകൾ ഇഴയുന്ന വിഷൻ. പക്ഷെ നമ്മളെ ഭയങ്കര, നമുക്കറിയാം, പാപം പടിവാതിൽക്കൽ കാത്തിരിക്കുന്നു, അത് നിന്നില് ആശ വെച്ചിരിക്കുന്നു അല്ലെ? അലറുന്ന സിംഹത്തോലെ ആരെ വിഴുങ്ങണമെന്ന് നോക്കിയാ സാത്താൻ നടക്കുന്നത്. അപ്പം നമുക്കറിയാം, നമ്മൾ ചിലപ്പം വളരെ സ്വീറ്റ് ആയിട്ട് എന്നാ നിനക്ക് ഈശോയെ പോലെ ആവാൻ പറ്റും എന്നൊക്കെ പറഞ്ഞാ പഴം കൊണ്ട് നമ്മുടെ അടുത്ത് വരുന്നത്. അപ്പൊ മൊബൈലിൽ ജസ്റ്റ് ഒരു ആപ്പ് ആയിരിക്കും. അപ്പൊ ആ ഓക്കെ, എന്താ സംഭവിച്ചതെന്ന് എനിക്കൊന്ന് അറിയണം, ഞാൻ ഒന്ന് കണ്ടു നോക്കട്ടെ. നല്ലൊരു എന്താണ് തംബ്നെയിലാണല്ലോ കാണുന്നത്. അപ്പൊ ശരിക്കും അത് എന്തായിരിക്കാം സംഭവം? ക്യൂരിയോസിറ്റി. നമ്മൾ ന്യൂസിനെ കുറിച്ച് ചിലപ്പോൾ ഒരു പരിധി കൂടുതൽ നമ്മളൊരു വാർത്തയെ കുറിച്ചായിരിക്കും വായിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഒരു പരിധി കൂടുതൽ നമ്മൾ തെറ്റായിട്ടുള്ള വീഡിയോസ് കാണുവാണെങ്കിൽ, തെറ്റായിട്ടുള്ള ഓഡിയോസും വീഡിയോസും സിനിമകളൊക്കെ കാണുവാണെങ്കിൽ അതിലെ ആ സ്പിരിറ്റ് ഓട്ടോമാറ്റിക്കലി നമ്മളിൽ വന്ന് നിറയും. പിന്നെ നമ്മളായിരിക്കത്തില്ല. ഈ അച്ഛൻ പറയുന്നൊരു കാര്യമാണ്, ഈ വിശുദ്ധിക്കെതിരായി പാപം ചെയ്യുന്ന ആൾക്കാർ ചെയ്യുന്ന സിൻ എന്നറിയാവോ? ഈശോനെ കൽത്തൂൺമേ കെട്ടി ചെമ്മട്ടി കൊണ്ട് നമ്മൾ അടിച്ചോണ്ടിരിക്കുന്നത്, ചെമ്മട്ടി കൊണ്ട് ഈശോനെ അടിച്ചുകൊണ്ട് നമ്മൾ ഇരിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോഴും ഈശോയുടെ പ്രസൻസ് നമ്മുടെ കൂടെ ഉണ്ട്. എന്റെ പേര് വിളിച്ച് എനിക്ക് വേണ്ടി മരിച്ച എൻ്റെ ഈശോ, എന്നെ വിശ്വസിച്ച് എനിക്ക് വേണ്ടി മരിച്ച എൻ്റെ ഈശോ, എല്ലാ മാതാവിന്റെ ഉദരത്തിൽ എന്നെ രൂപം കൊള്ളുന്ന സമയത്ത് ഈശോ ഉണ്ട്, എന്റെ അന്തരംഗത്തിന് രൂപം നൽകിയ സമയത്ത് എൻ്റെ ഈശോ ഉണ്ട്, ഞാൻ ജനിച്ച സമയത്ത് എൻ്റെ ഈശോ ഉണ്ട്, എല്ലാ സമയത്തും ഒത്തിരി സ്വീറ്റ് ആയിട്ട് ഒത്തിരി സ്നേഹത്തോടെ ഒരമ്മയെ പോലെ ഓമനിച്ച് എൻ്റെ കൂടെ എൻ്റെ ഈശോ ഉണ്ട്. ഞാൻ ഈ പാപം ചെയ്യുന്ന സമയത്തും അതും ഈശോ കാണുന്നുണ്ട്. ആ ഈശോനെ അത് എത്രമാത്രം വേദനിപ്പിക്കുന്നു എന്ന് ഓർത്ത് നോക്കിക്കേ, എത്രമാത്രം ഈശോയ്ക്ക് പെയിൻഫുൾ ആയിരിക്കുന്നു. മലാക്കി പ്രവാചകന്റെ പുസ്തകം 2:15 ഇപ്രകാരം പറയുന്നുണ്ട്, അതായത് ഏക ശരീരവും ഏക ആത്മാവുമായിട്ടല്ലേ ദൈവം നിങ്ങളെ സൃഷ്ടിച്ചത്. യൗവനത്തിലെ ഭാര്യയോട് അവിശ്വസത കാണിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുവിനെന്ന്. നമുക്കറിയാം, നമ്മുടെ അല്ലെങ്കിൽ പോലും നമുക്കറിയാം വചനം വരുന്നത് അനാദി മുതലേ അവൻ നിനക്കായി നിശ്ചയിക്കപ്പെട്ടവളാണ് എന്നൊരു വചനം ഉണ്ടല്ലേ. സോ നമുക്ക് ആദ്യം മുതൽ തന്നെ നമ്മുടെ ലൈഫ് പാർട്ണറിനെ ഈശോ നമ്മൾ വിശ്വസിച്ച് നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട് from the very beginning. So നമ്മൾ നമ്മുടെ ലൈഫ് പാർട്ണറിനെ ചീറ്റ് ചെയ്യുന്ന ഒരു സംഭവം സംഭവിക്കുന്നല്ലേ. So past is past. If something has happened in your life, let it go. പക്ഷെ കഴിഞ്ഞത് കഴിഞ്ഞു. പക്ഷെ ക്ഷമിക്കുമെന്നോർത്ത് വീണ്ടും വീണ്ടും പാപം ചെയ്യരുതെന്ന് ഈശോ പറയുന്നുണ്ട്. ക്ഷമിക്കുമെന്നോർത്ത് വീണ്ടും വീണ്ടും പാപം ചെയ്യരുത് എന്നാണ് ഈശോ പറയുന്നത്. നമുക്കറിയാം, ഈ വിശുദ്ധി ഉണ്ടെങ്കിൽ എന്തും നമുക്ക് നേടാൻ സാധിക്കും. എന്തും നമ്മൾ നോക്കുന്നിടത്ത് അത്ഭുതം സംഭവിക്കും, നമ്മൾ സംസാരിക്കുന്നിടത്ത് അത്ഭുതം സംഭവിക്കും, നമ്മൾ ആയിരിക്കുന്നിടത്ത് അത്ഭുതം സംഭവിക്കും. വിശുദ്ധരുടെ ശരീരം പോലും അഴുകാതിരിക്കുന്നവർ ആ വിശുദ്ധിക്ക് വേണ്ടി അത്രയും വില കൊടുത്തത് കൊണ്ടാണ് ശരീരം അഴുകാതിരിക്കുന്നത്. ഈ വിശുദ്ധിക്കെതിരെ പാപം ചെയ്യുന്ന ആൾക്കാരിൽ ഒരു പിശാചല്ല, ഒരുപാട് പിശാചുക്കളുണ്ട്. കാരണം നമുക്കറിയാം, ഈ പാപിനിയായ സ്ത്രീ, ആ സ്ത്രീന്ന് എത്ര പിശാചുക്കളെ ഈശോ പുറത്താക്കിയത്. അവളുമായിട്ട് പാപം ചെയ്യുന്ന ആൾക്കാരുടെ മൊത്തം ആ ഒരു സ്പിരിറ്റ് ആ വ്യക്തിയിലുണ്ടായിരുന്നു. വചനം പറയുന്ന പോലെ വേശ്യമ വേഷം നടത്തുന്നവൻ അവളോട് ഏക ശരീരമായിരിക്കുന്നു നിങ്ങൾക്കറിയില്ലേ. അപ്പം അവർ ഏക ശരീരമായി തീരും. നമ്മൾ even if we are not doing directly any sin, even if you are watching any movies, even if you are listening to it, നമ്മൾ ഓട്ടോമാറ്റിക്കലി അത് ഒരു വലിയ സിന്നാണല്ലേ. ആ ഒരു കാര്യം കാണുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഹൃദയത്തിൽ അവളുമായിട്ട് വ്യഭിചാരം ചെയ്യുകയാണ്. സോ നമ്മൾ എത്രത്തോളം നമ്മൾ നമ്മുടെ ഹെഡ്സെറ്റ് വെച്ച് ഇങ്ങനെ ഇരിക്കുവാണെങ്കിൽ നമ്മുടെ തലയ്ക്കകത്ത് മൊത്തം ഓടിക്കൊണ്ടിരിക്കുന്ന എന്നാ സാധനമാണ്. ഈ ഒരു ശാലോമിൽ വായിച്ചൊരു ഷെയറിംഗ് ആണ്. ഒരു ചെടി വാടിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ ഒരു ചേച്ചിനെ ഒരാൾ ചലഞ്ച് ചെയ്തു, നീ ഭയങ്കര വചന പ്രഘോഷകയല്ലേ, നിനക്ക് ഈ ചെടിയെ ഒന്ന് പഴയ പോലെ ആക്കി തരാമോ? അപ്പൊ വീഡിയോ കോൾ വിളിച്ച ആ ചെടി ഇങ്ങനെ കാണിക്കും. ആ ചേച്ചി ആ ചെടിയോട് ഇങ്ങനെ വചനം പറയും. ശാലോം മാഗസിനിൽ വന്നാണ്. ചേച്ചി ആ ചെടിയോട്, അന്ന ക്രിസ്റ്റീനയുടെ എന്ന് തോന്നുന്നു, വചനം ഇങ്ങനെ പറയും. വചനം പറയുമ്പോഴത്തേക്കും മിറാക്കുലസ്ലി ഈ ചെടി ഈ വചനം കേട്ട് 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 വളരെ അവളെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി ചെയ്ത ഒരു പരീക്ഷണമാണ്. പക്ഷെ ചെടി പൂർവ്വസ്ഥിതി വന്നു, വചനത്തിന്റെ പവർ അല്ലേ. സോ ഇതുപോലെ നമ്മൾ ഈ രണ്ട് ഹെഡ്സെറ്റും വെച്ച് ചെവിക്കകത്ത് വെച്ച് നമ്മൾ ഈ കൊറിയൻ സോങ്, കൊറിയൻ മൂവീസ് അല്ലെങ്കിൽ ഈ തെറ്റായ കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്ന് കാണുവാണെങ്കിൽ നമ്മുടെ ഉള്ളിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് കയറിക്കൊണ്ടിരുന്നതാണ്. നമ്മൾ അറിയത്തില്ല കേട്ടോ. ഈ തവളേനെ വെള്ളത്തിനകത്തിട്ട് കൊല്ലുവല്ലേ, ചൂടാക്കി കൊള്ളുവല്ലേ, തവള അറിയത്തില്ല വെള്ളം ചൂടാവുന്ന കാര്യം ഒന്നും അറിയത്തില്ല. ഓട്ടോമാറ്റിക്കലി നമ്മുടെ ക്യാരക്ടർ മാറും, നമുക്ക് ദേഷ്യം കൂടും ഭയങ്കരമായിട്ട്. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ദേഷ്യം കൂടും, കോൺസെൻട്രേഷൻ പോകും, പിന്നെന്താണ് അലസത കൂടും. അങ്ങനെ ഒരുപാട് സ്ലോലി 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 നമ്മൾ എല്ലാം പോകും നമ്മളറിയില്ല. കാരണം ഫിസിക്കലി നമുക്ക് ഒരു ചേഞ്ചും ഇല്ല. പക്ഷെ നമ്മൾ ഫിസിക്കലി നമുക്കൊരു ചേഞ്ച് ഫീൽ ചെയ്യത്തില്ല. ഈശോ നമ്മളിന്ന് പോകുന്നത് നമ്മൾ അറിയത്തില്ല, നമ്മൾ കണ്ടിന്യൂ ചെയ്യും, നമ്മളിങ്ങനെ കണ്ടിന്യൂ ചെയ്തിട്ട് ലീവ് ചെയ്തോണ്ടിരിക്കും, പക്ഷെ നമ്മൾ അറിയത്തില്ല. നമുക്കൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണുണ്ട്. നമ്മൾ ഈ ക്രിസ്ത്യൻസ് യൂസ് ചെയ്യുന്ന താലിയില്ലേ, ആ താലി എന്തിനു ഉപയോഗിക്കുന്ന അറിയാമോ? ക്രിസ്ത്യൻസ് ഉപയോഗിക്കുന്ന താലി ഒരു വ്യക്തിയുടെ മരണശേഷം അത് കാസ പൂശാനായിട്ട് ഉപയോഗിക്കുന്നത്, നമ്മളത് വിടും, നമ്മൾ ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കും. ഈശോയുടെ തിരുശരീരവും തിരുരക്തവും വഹിക്കുന്ന കാസയും പിലാസയും പൂശാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് നമ്മുടെ താലിയുടെ സ്വർണം എന്നാ പറയുന്നത്. അപ്പം ഈശോയുടെ രക്തവും ബ്ലഡും ആ ഒരു ഹോൾഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന എത്ര പ്യൂരിറ്റി, എത്രത്തോളം പ്യുവർ ആയിട്ടാണ് നമ്മൾ ആ ഒരു റിലേഷൻ കീപ്പ് ചെയ്യേണ്ടത്, എത്ര എത്ര ഹോളി ആയിട്ടാണ് നമ്മൾ ആ ഒരു റിലേഷൻ കീപ്പ് ചെയ്യേണ്ടത്. ഒരുപാടിടത്ത് ഈ മൊബൈൽ ഫോണിന്റെ യൂസ് വന്നതിന് ശേഷം ഒരുപാടിടത്ത് കേൾക്കുന്നുണ്ട്, ഒരുപാട് കൗൺസിലേഴ്സ് പറയുന്നുണ്ട് ഈ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് പ്രായമായ ആൾക്കാരിലും ചെറുപ്പക്കാരിലും എല്ലാം ഉണ്ട്. ഇപ്പം യൂത്ത് ആണെങ്കിൽ ഇങ്ങനത്തെ ഒരു പാപം നമ്മളുടെ ഈ സ്കൂളുകളിലൊക്കെ വളരെ അധികം ഇങ്ങനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതെന്നൊക്കെ പറയുന്നത് നമ്മളെ മാത്രമല്ല, നമ്മുടെ ജനറേഷൻസിനെ വരെ എഫക്ട് ചെയ്യും, നമ്മുടെ ജനറേഷൻസിനെ വരെ എഫക്ട് ചെയ്യും. പ്രഭാഷകന്റെ പുസ്തകം 16-ാം അധ്യായം 18-ാമത്തെ തിരുവചനം പറയുന്നു, വിവാഹ ഉടമ്പടി ലംഘിക്കുന്നവൻ ആത്മഗതം ചെയ്യുന്നു. ആരാണ് എന്നെ കാണുക? ഇരുട്ടെനിക്ക് മറയാണ്, ഭിത്തികൾ എന്നെ ഒളിപ്പിക്കുന്നു, ആരും കാണുന്നില്ല. ഞാൻ എന്തിനു പേടിക്കണം? അത്യുന്നതൻ എന്റെ പാപങ്ങൾ പരിഗണിക്കുന്നില്ല. എല്ലാവരുടെയും വിചാരം ആരും കാണുന്നില്ല, ആരും ഒന്നും അറിയുന്നില്ല, ആരും മനസ്സിലാക്കത്തില്ല. സിൻ ചെയ്യുന്ന ആൾക്കാരെല്ലാവരും എന്നാലും അടച്ചു മൂടിയിരുന്നായിരിക്കും സിൻ മെജോറിറ്റിയും ചെയ്യുക അല്ലെ. ആരും കാണുന്നില്ല, ആരും കേൾക്കുന്നില്ല എന്ന് അവർ വിചാരിക്കുന്നത്. ഇൻ കേസ് ഏതെങ്കിലും ഒരു മനുഷ്യൻ 16:19 ഇങ്ങനെ പറയുന്നു, മനുഷ്യനെ മാത്രമേ അവൻ ഭയപ്പെടുന്നുള്ളൂ, കർത്താവിന്റെ കണ്ണുകൾ സൂര്യനേക്കാൾ 10,000 മടങ്ങ് പ്രകാശമുള്ളതാണെന്ന് അവൻ അറിയുന്നില്ല. അവിടുന്ന് മനുഷ്യന്റെ എല്ലാ മാർഗങ്ങളും നിരീക്ഷിക്കുകയും നിഗൂഢ സ്ഥലങ്ങൾ കണ്ടുപിടിക്കുകയും ചെയ്യും. നമ്മൾ എത്ര സീക്രട്ട് ആയിട്ടാണെങ്കിലും ശരി, എവിടെ ഒളിഞ്ഞിരുന്നാലും നമ്മൾ പാപം ചെയ്യുന്ന അവിടെ എല്ലാം നമുക്ക് വേണ്ടി മരിച്ച്, നമ്മളെ വിശ്വസിച്ച് അടിയേറ്റ്, നമുക്ക് വേണ്ടി രക്തം ചിന്തിയ ആ ഈശോ ഇതെല്ലാം കണ്ട് നമ്മുടെ ഒപ്പം ഇരിപ്പുണ്ടെന്ന് ഓർത്തു നോക്കിയാൽ, നമുക്ക് വേണ്ടി പെയിൻ എടുത്ത് നമ്മുടെ സ്വന്തം അപ്പൻ, ഈ ലോകത്ത് വന്ന അപ്പനും അമ്മയും നമ്മുടെ അടുത്തുണ്ടെങ്കിൽ നമ്മൾ സിൻ ചെയ്യുമ്പോൾ അവർക്ക് എത്ര ഹേർട്ട് ആവും. അപ്പൊ നമുക്ക് വേണ്ടി ജീവൻ തന്ന ഈശോ നമ്മുടെ അടുത്തിരുന്നത് കാണുമ്പോൾ ഈശോയുടെ അവസ്ഥ എന്താണെന്ന് ഓർത്തു നോക്കിക്കേ. ശരീരത്തെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഇല്ലാതാക്കി മാറ്റുക ചെയ്യുന്നത്. ഈ വിശുദ്ധിക്ക് വേണ്ടി നമ്മൾ വില കൊടുക്കാൻ തയ്യാറാണ്. വിശുദ്ധിക്ക് വേണ്ടി നമ്മൾ മാക്സിമം നമ്മൾ വില കൊടുക്കണം. നമുക്കറിയാം, ഈ സമരിയാക്കാരി സ്ത്രീ ഇല്ലേ, പുള്ളിക്കാരി ഈ സിൻ ചെയ്തു. ആൾക്കാർ ഈ നട്ടുച്ച നേരത്തെ വെള്ളം കോരാൻ പോകുന്ന നമ്മളെ വചനത്തിൽ കാണുന്നത്. ഉച്ച നേരത്തെ വെള്ളം കോരാൻ അവള് പോയതിന്റെ കാരണം എന്തായിരിക്കും? ആരും വരത്തില്ല, ആരും എനിക്ക് കാണണ്ട, കാരണം ഞാൻ ഇത്രക്കാരി ഒരു സ്ത്രീയാണെന്ന് പറഞ്ഞ് അവള് പോയത്. പക്ഷേ അവള് മാനസാന്തരപ്പെട്ട്, മീൻസ് അവളെ മാനസാന്തരപ്പെടുത്താൻ വേണ്ടി അവള് ഉച്ചയ്ക്ക് ആ വെള്ളം കോരാൻ വരുന്നതെന്ന് അറിഞ്ഞ് ആരവിടെ നോക്കിയിരിപ്പുണ്ടായിരുന്നു? ഈശോ നോക്കിയിരിപ്പുണ്ടായിരുന്നു. നാട്ടുകാരൊന്നുമില്ലാത്ത സമയവാ എന്ന് കരുതി അവൾ വരുന്ന ആ സമയവാ. പക്ഷെ അത്രയ്ക്ക് തിരിച്ചു വരുന്ന ഒരു പാപിക്ക് ഈശോ വില കൊടുക്കുന്നത്, അത്രയ്ക്ക് ഈശോ നമ്മളെ നോക്കിയിരിപ്പുണ്ട്. അപ്പം ഈ ഒരു സിൻ, ഈ ഒരു വിശുദ്ധിക്കെതിരായി വരുന്ന സിന്ന് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ എത്രത്തോളം കാണുന്നു ആ വ്യക്തികളിലുള്ള എല്ലാ സ്പിരിറ്റുകളും നമ്മൾ കയറും. ഒരു സ്പിരിറ്റ് അല്ല, നമ്മൾ ആ ഏതൊക്കെ തിന്മ ചെയ്യുന്ന വ്യക്തികളുടെ വീഡിയോസ് കാണുന്നോ പാട്ട് കേൾക്കുന്നോ അത്രോ സ്പിരിറ്റ്സ്. ഇത് ഞാൻ പറയുന്നതല്ല, എക്സോർസിസം പവറുള്ള ഡെലിവറൻസ് പവറുള്ള Dominic അച്ഛന്റെ അടുത്ത് ഇങ്ങനെ ഒരു വ്യക്തി എന്നപ്പോഴത്തേക്കും പറഞ്ഞ അവരിൽ എല്ലാവരും ഉള്ളൊരു സ്പിരിറ്റ്സാണ് നമ്മളിലേക്ക് കയറുന്നത്. പിന്നെ നമുക്ക് ഉത്തരവാദിത്വം ഒന്നും കാണത്തില്ല.
ഇങ്ങനെ സിൻ ചെയ്തിട്ട്, വിവാഹ ഉടമ്പടിക്കെതിരെ സിൻ ചെയ്തിട്ട് നമ്മുടെ മൊബൈൽ ഫോണിൽ നമ്മൾ മാറ്റി സേവ് ചെയ്യുന്ന നമ്പർ കർത്താവിനറിയാം. നമ്മൾ ഒളിച്ചിരുന്ന് കാണുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഈശോ കാണുന്നുണ്ട്. മനുഷ്യൻ ബാഹ്യരൂപത്തെ ശ്രദ്ധിക്കുന്നുണ്ട്, പക്ഷേ ഈശോ ഹൃദയഭാവത്തിൽ, ഈശോ ഹൃദയമാണ് കാണുന്നത്. ഇങ്ങനെ ഇതുപോലെ സിൻസ് എല്ലാം ചെയ്തിട്ട് പുറമേ നമ്മൾ ബാഹ്യമൊഴി നന്നായി നമ്മൾ കുർബാന അർപ്പിക്കാൻ പോകണം, അശുദ്ധിയോടെ നമ്മൾ ബലി അർപ്പിക്കുന്നെങ്കിൽ അങ്ങനെ ബലി അർപ്പിക്കാൻ പോകുന്ന ആളെ യൂദാസിന്റെ വെള്ളിക്കാശ് കൊണ്ടാണ് കുർബാന അർപ്പിക്കാൻ പോകുന്നത്. ഈശോനെ വിറ്റ കാശ് പോക്കറ്റിൽ ഇട്ടുകൊണ്ടാണ് നമ്മൾ കുർബാന അർപ്പിക്കാൻ പോകുന്നതെന്നാ പറയുന്നത്. സോ വിശുദ്ധ കുർബാന നമ്മൾ ഏറ്റവും വിശുദ്ധിയായിട്ടാണ് ചെയ്യേണ്ടത്. ഇപ്പൊ ഇങ്ങനൊരു സിൻ നമ്മുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ നമ്മളത് പാടെ പിഴുതെടുത്ത് നമ്മുടെ ലൈഫിൽ നിന്ന് കളയണം. നമുക്കറിയാം, പഴയ നിയമത്തില് ദാവീദിന് പറ്റിയതെന്താ, സാംസണ് പറ്റിയതെന്താ, ഇവരെല്ലാവരും ഭയങ്കര സംഭവമായിരുന്നു. ഇവരെല്ലാം പോയത് വിശുദ്ധിയില്ല അല്ലെ? ഊറിയയുടെ ഭാര്യയുടെ അത് കണ്ടതിന് ശേഷം ദാവീദിന്റെ പോയി അല്ലെ? ദാവീദിന്റെ ആ ഒരു സ്പിരിറ്റ് പരിശുദ്ധാത്മാവ് നമ്മുടെ സാംസൺ എപ്പോഴാ പറ്റിയത്? ഇതുപോലെ തന്നെ ആണ് സംഭവിച്ചത്. പക്ഷെ ആത്മാവ് തന്നെ വിട്ടുപോയി. പക്ഷെ നമുക്കറിയാം പൂർവ്വ യൗസേപ്പ് അവൻ പുറംകുപ്പായം വലിച്ചെറിഞ്ഞിട്ട് അവന്റെ വിശുദ്ധി സംരക്ഷിച്ചു പോയി. അവനെ ആരായി? അവനെ അതിന് ഈജിപ്തിന്റെ തലവനാക്കി ഈശോ മാറ്റി. സോ നമ്മൾ എത്രമാത്രം വിശുദ്ധിക്ക് വില കൊടുക്കാൻ പറ്റുമോ അത്ര നമ്മൾ വില കൊടുക്കണം. കാരണം നമ്മൾ അറിയാണ്ട് നമ്മുടെ ക്യാരക്ടർ ഫുള്ള് മാറും. നമ്മൾ ഓർക്കും, ഓ, ഈ ഒരു വീഡിയോ കണ്ടതുകൊണ്ട് എനിക്കൊന്നും സംഭവിക്കുന്നില്ല, ഈ വ്യക്തിയോട് സംസാരിച്ചുകൊണ്ട് എനിക്കൊന്നും സംഭവിക്കുന്നില്ല. പക്ഷെ ഒരു നിമിഷ നേരത്തെ സംഭവത്തിന് വേണ്ടി നമ്മൾ വലിയ നമ്മളൊരു ഗ്ലോറിയസ് ഫ്യൂച്ചർ, ഈശോ വെച്ചേക്കുന്ന ഒരു ഫ്യൂച്ചറും നമ്മുടെ സമാധാനവും നമ്മൾ കളയുന്നു. നമ്മൾ വലിയ അടിമയായിട്ട് മാറുക ചെയ്യുന്നത്. അപ്പൊ നമുക്കറിയാം, നമ്മൾ കുമ്പസാരിക്കുമ്പോൾ നമുക്ക് പോകുന്നത് നമ്മുടെ പാപങ്ങളാ അല്ലെ? നമ്മുടെ പാപങ്ങൾ കുമ്പസാരിക്കുമ്പോൾ പോകുന്നു. പക്ഷെ കടം എന്ന് പറയുന്നൊരു സാധനമുണ്ട്, കടം. അപ്പം ഡൊമിനിക്കേഷൻ പറഞ്ഞൊരു കാര്യമാണ്, ആ ഒരു സിൻ നീ ചെയ്തപ്പോ നീ അനുഭവിച്ച ആ ഒരു പ്ലഷർ ഇല്ലേ, ആ പ്ലഷറിന്റെ ഇക്വലന്റ് ആയിട്ടുള്ള സഹനം നീ എടുക്കേണ്ടി വരും ആ ഒരു കടം മാറ്റാനായിട്ട് നടത്തുന്നത്. ഇക്വലന്റ് ആയിട്ടുള്ള അതിന് തന്നെ സമമായ ഒരു വേദന എടുക്കേണ്ടി വരും അതിന്റെ ഒരു സിൻ മാറ്റാനായിട്ടെന്ന് പറയുന്നത്. സോ നമുക്ക് വിശുദ്ധിക്ക് വേണ്ടി എന്തോരം വില കൊടുക്കാൻ പറ്റുമോ അത്ര വില കൊടുക്കണം. കാരണം ഒരേ സമയത്ത് നമുക്ക് നമ്മുടെ ഉള്ളിൽ ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കിക്കേ, നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ജീവനോടെ ഉണ്ട്. നമ്മൾ ഈ പരിശുദ്ധാത്മാവിന്റെ ആലയമാണ്. അപ്പൊ നമ്മൾ നോർത്ത് നമ്മൾ എത്ര പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരാണ്. കാരണം നമ്മൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ് വചനം പറഞ്ഞിരിക്കുന്നത് അല്ലേ? ഞാൻ പറഞ്ഞില്ലേ 1 കൊറിന്തോസ് 6:15 വാക്യം പറയുന്നുണ്ട് അല്ലെ, ഈശോയുടെ ആലയമാണ്, മാത്രമല്ല നമ്മൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവർ. എന്തിന്റെ വിലയാ? തമ്പുരാന്റെ ജീവന്റെ വിലയാ. ദൈവത്തിന്റെ പുത്രന്റെ ജീവന്റെ വിലയുള്ള ആൾക്കാരാണ് നമ്മൾ. നമ്മളെ വിലയ്ക്ക് വാങ്ങിയതാ. അപ്പം ആ ജീവന്റെ വിലയുള്ള നമ്മള് എന്തൊക്കെ അധികാരങ്ങളുള്ളവരാണ് നമ്മള്. ആ ഒരു കംപ്ലീറ്റ് മാറ്റി നമ്മളെ ഒരു സേറ്റനാക്കി മാറ്റുകയാണ് ഈ ഒരു വിശുദ്ധിക്കെതിരായ തിന്മയെന്ന് പറയുന്നത്. നമുക്ക് ഈ ചോസൻ സീരീസ് കാണുമ്പോൾ അറിയാം, പാപിനിയായ സ്ത്രീയെ കാണാൻ വേണ്ടി അവള് ഒന്ന് റിപ്പന്റ് ചെയ്തു ഈശോയിലേക്ക് പോയി. രണ്ടാമത് വീണ്ടും അവളെ ഞാൻ ലെഗിയോനിൽ അഞ്ചാമത്തവനാണെന്ന് പറഞ്ഞ് ഇങ്ങനെ വരുന്നുണ്ട് അവളുടെ അടുത്തേക്ക്, അവളെ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി. അപ്പത്തേക്കും ഡയറക്റ്റ് ഡെവിളാണ്, ഡയറക്റ്റ് ആ സ്പിരിറ്റ്സ് ആണ്. സോ നമ്മളിപ്പോ ഏതെങ്കിലും രീതിയിൽ നമ്മൾ തിന്മയിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ഓവർകം ചെയ്യാൻ ഒറ്റ കാര്യം ചെയ്താൽ മതി. ഒന്ന്, you have to confess. If possible you go and attend a retreat, residential retreat. ഏറ്റവും ഞാൻ റെഫർ ചെയ്യും അണക്കര ഡെലിവറൻസിന്റെ ഉണ്ട്. സോ അവിടെ പോയി റിട്രീറ്റ് കൂടുക. അതുപോലെ അഡിക്ഷൻ ആണെങ്കിൽ അഡിക്ഷന്റെ മേലെ ഡെലിവറൻസ് തന്നെ വേണം. ഒന്ന്. രണ്ട്, ഉപവാസം. നമുക്ക് ശരീരത്തെ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും വലിയ വെപ്പൺ ഫാസ്റ്റിംഗ് ആണ്. കാരണം നമുക്ക് നമ്മുടെ ബോഡിയെ കൺട്രോൾ ചെയ്യാൻ പറ്റും. നമുക്ക് ഈ ഒരു വചനം ചൊല്ലി പ്രാർത്ഥിക്കാൻ പറ്റും. ക്രിസ്തുവിനുള്ളവൻ അവന്റെ ജഡത്തെ അതിന്റെ എല്ലാ വികാരങ്ങളോടും കൂടി ക്രൂശിച്ചിരിക്കുന്നു. ക്രിസ്തുവിനുള്ളവൻ അവന്റെ ജഡത്തെ അതിന്റെ എല്ലാ വികാരങ്ങളോടും മോഹങ്ങളോടും കൂടി ക്രൂശിച്ചിരിക്കുന്നു. സോ ഈ കുറ്റം പറയുന്നത്, കുറ്റം കേൾക്കുന്നത്, സംസാരം, അങ്ങനത്തെ സംസാരം എല്ലാം നമ്മുടെ വിശുദ്ധിനെ എടുത്തു കളഞ്ഞുകൊണ്ടിരിക്കും. നമ്മുടെ എടുത്തു കളഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ കേൾക്കുന്ന കുറ്റങ്ങൾ, നമ്മൾ കാണുന്ന വീഡിയോസ്, നമ്മൾ ഇന്ററാക്ട് ചെയ്യുന്ന ആൾക്കാർ. സോ സറൗണ്ട് your self. നിങ്ങളെ ചുറ്റുപാടും വിശുദ്ധരെ കൊണ്ട് നമുക്ക് സർക്കിൾ ചെയ്യിപ്പിക്കാം. നമ്മളിനി ഈ ഒരു നല്ലൊരു കാര്യം പ്രാക്ടിക്കൽ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ മൊബൈൽ ഫോൺ നമുക്ക് പാപത്തിന് കാരണമെന്ന് വിചാരിക്കുക. നമ്മുടെ വാൾപേപ്പർ സെയിന്റ് മൈക്കിളിന്റെ ആക്കി മാറ്റുക. വെഞ്ചരിച്ച വിശുദ്ധ മിഖായേൽ മാലാഖയുടെ പടമൊക്കെ നമുക്ക് കിട്ടും അണക്കരയിലെ. അതിന്റെ വല്ല ഫോട്ടോ എടുത്ത് വാൾപേപ്പർ ആക്കി വെച്ച് നമുക്കൊരു പ്രൊട്ടക്ഷൻ ആണ്. പിന്നെ മൊബൈൽ ഫോൺസ് ബ്ലെസ് ചെയ്യിപ്പിക്കാൻ പറ്റും, പ്രീസ്റ്റിനെ കൊണ്ട് വെഞ്ചരിപ്പിക്കാൻ പറ്റും, അച്ഛന്മാരുടെ കയ്യൊപ്പ് മേടിക്കാൻ പറ്റും. അത് വലിയൊരു പ്രൊട്ടക്ഷൻ ആണ്. എല്ലാറ്റിനും ഉപരി നിങ്ങൾക്ക് ഒരു രീതിയിലും നമുക്ക് വിശുദ്ധി നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ മുട്ടായി കുത്തി നിന്ന് ജപമാല ചൊല്ലി തുടങ്ങുക. ഒരു രീതിയിലും നമുക്ക് പറ്റുന്നില്ലെങ്കിൽ ഫാസ്റ്റിംഗ് എടുക്കുക. ഇതൊക്കെ നമ്മുടെ ശരീരത്തെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നതാണ് ഈ ഫാസ്റ്റിംഗ് പ്രയർ, ജപമാലകള്. അതുപോലും ഹെൽപ്ലെസ് ആണ് നമ്മളെങ്കിൽ ഗോ ഫോർ എ റിട്രീറ്റ്. നമുക്കൊരു റിട്രീറ്റിന് പോകാം. ആഴ്ചയിൽ ആഴ്ചയിൽ കുമ്പസാരിക്കാം. ഈശോ പറയുന്നുണ്ട്, എന്റെ മകളെ എന്ന് ഞാൻ നിന്നെ വിളിക്കാൻ എത്രയേറെ ഞാൻ ആഗ്രഹിച്ചു എന്ന് പറയുന്നു. അവിശ്വസ്തരായ മക്കളെ നിങ്ങൾ തിരിച്ചു വരുവിൻ, നിന്റെ അവിശ്വസ്തത ഞാൻ പരിഹരിക്കാം. നിന്റെ പാപം എത്ര കഠിനമാണെങ്കിലും അത് മഞ്ഞു പോലെ വെണ്മയുള്ളതാക്കി മാറ്റാമെന്ന് ഈശോ പറഞ്ഞേക്കുന്നത്. സോ നമ്മളെ എത്ര വലിയ സിന്നിലാണെങ്കിലും എത്ര വലിയ പാപത്തിന്റെ അടിമത്തത്തിലാണെങ്കിലും നമുക്ക് തിരിച്ചു വരാൻ പറ്റും. കാരണം മഗ്ദലന മറിയം ഒരുപാട് ആൾക്കാരെ വഴിതെറ്റിച്ചവളായിരുന്നു, ഒരുപാട് ആൾക്കാരെ. പക്ഷെ ഈശോയെ കണ്ടുമുട്ടിയതിനു ശേഷം അവൾ സെയിന്റ് മാഗ്ഡലിൻ, വിശുദ്ധ മഗ്ദലന മറിയമായിട്ട് മാറി. അഗസ്റ്റിൻ, വിശുദ്ധ അഗസ്റ്റിന്റെ ലൈഫ് നോക്കിക്കേ. അദ്ദേഹത്തിന് ഈ വ്യഭിചാരം മാത്രമല്ല, ആ വ്യഭിചാരത്തിൽ ജനിച്ച ഒരു പുത്രനും കൂടെ ഉണ്ടായിരുന്നു, ഒരു മകനും കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ അത് സെയിന്റ് അഗസ്റ്റിൻ, വിശുദ്ധനായ അഗസ്റ്റിനായിട്ട് മാറി. പാപിനിയായ സ്ത്രീ, അവൾ അവളുടെ മുടി കൊണ്ട് പാപം ചെയ്ത് ആ മുടി കൊണ്ട് ഈശോയുടെ കാല് തുടച്ചു. അവളെ സുഗന്ധദ്രവ്യമൊക്കെ മേത്ത് പൂശിയിരുന്ന ആൾക്കാരെ അട്രാക്ട് ചെയ്തു, പക്ഷെ അത് ഈശോയുടെ കാൽക്കൽ ഒഴിച്ചു. സോ നമ്മൾ ഏത് രീതിയിൽ സിൻ ചെയ്ത വ്യക്തിയാണെങ്കിലും even now he is seeing a saint in you. നിന്റെ ഉള്ളിലെ വിശുദ്ധിയെ, നിന്റെ ഉള്ളിലെ സാധ്യതകളെ ഈശോ സ്നേഹിക്കുന്നത്. സാവൂൾ സഭയെ, ഈശോയുടെ ശരീരത്തെ പീഡിപ്പിച്ചവനാ. പക്ഷെ അപ്പോഴും ഈശോ കണ്ടതാരാ? ആ ഒരു വിശുദ്ധനെ ഈശോ കണ്ടത്. സിന്നിന്റെ, പാപത്തിന്റെ ഏത് എക്സ്ട്രീമിൽ പോയാലും നിന്റെ പേരൻസ് നിന്നെ, അപ്പനും അമ്മയും നിന്നെ അവഗണിച്ചാലും ഉപേക്ഷിച്ചാലും ശരി, ഇപ്പോഴും I have trust in you, I have faith in you, you are mine, I love you, I died for you, I'm dying in every moment for you. ഓരോ ദിവസവും കുർബാനയിൽ നമുക്ക് വേണ്ടി ഈശോ മരിച്ചോണ്ടിരിക്കുക. എന്റെ കൊച്ചു പ്യുവർ ആകാൻ വേണ്ടി ഓരോ ദിവസവും കുർബാനയിൽ ഈശോ രക്തമൊഴുക്കിക്കൊണ്ടിരിക്കുക. നിന്റെ ഈ സിൻ മാറാൻ വേണ്ടി ഓരോ ദിവസവും പരിശുദ്ധ കുർബാനയിൽ ഈശോ രക്തമൊഴുക്കിക്കൊണ്ടിരിക്കുക. എന്റെ ജഡിക പാപങ്ങൾ, അഭിലാഷങ്ങൾ അതൊക്കെ മാറ്റാൻ വേണ്ടി ഈശോ രക്തമൊഴുക്കിക്കൊണ്ടിരിക്കുക. എന്തിനു വേണ്ടിയാ? നമ്മളെ പൊട്ടനെ പോലെ വിശ്വസിച്ച ദൈവം. സോ നമുക്ക് നമ്മുടെ ഈശോനെ, നമ്മുടെ അപ്പനെ നമുക്ക് ഏറ്റവും ഹാപ്പി ആക്കാം. നമ്മൾ ഏതെങ്കിലും രീതിയിൽ ഈ പാപത്തിന്റെ അടിമയായിട്ടിരിക്കുവാണെങ്കിൽ നിങ്ങൾ ഓർക്കുക, നമ്മൾ ഓർക്കുക, നമ്മൾ ഈ ഫോണിൽ ഓരോ വീഡിയോ കാണുമ്പോഴും അച്ഛൻ പറഞ്ഞത് ഇങ്ങനെയാണ്, ചെമ്മട്ടി അടി കൊണ്ട് നമ്മൾ ഈശോയെ ചെമ്മട്ടി കൊണ്ട് അടിക്കുന്ന ആ ഒരു സീനാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം ഈശോ നമ്മുടെ ഓരോ സെല്ലിലും ജീവിക്കുന്നത്, നമ്മൾ പരിശുദ്ധാത്മാവിന്റെ ആലയമാണ്. നമ്മുടെ ശരീരത്തിൽ ഈശോ ജീവിക്കുന്നുണ്ട്. അപ്പൊ പേരൻസ് ഒക്കെ എസ്പെഷ്യലി നമ്മൾ പേരന്റ്ഹുഡിലേക്ക് വന്നെങ്കിൽ ഈ ഒരു സിൻ ചെയ്യുവാണെങ്കിൽ നമ്മൾ നമ്മുടെ ജനറേഷനെ നശിപ്പിക്കുന്നത്. ഈ നമ്മൾ ഏത് രീതിയിൽ നമ്മൾ കോണ്ടാക്ട് മാറ്റി ഏതൊക്കെ രീതിയിൽ നമ്മൾ സിൻ ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ ഓർക്കുക, മനുഷ്യന്മാരുടെ മുന്നേ നമ്മൾ എത്ര പെർഫെക്റ്റ് ആയിട്ട് നടന്നാലും എന്നെ പ്രതി കരയുന്ന ഒരു ഈശോ, എന്നെ പ്രതി രക്തക്കണ്ണീരൊഴുക്കുന്ന ഒരു മാതാവുണ്ട്, എന്നെ പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടി വിശുദ്ധ കുർബാന രക്തമൊഴുക്കുന്ന ഒരു ഈശോ ഉണ്ട്, എന്നെ പ്രതീക്ഷയോടെ കുമ്പസാരക്കൂട്ടി കാത്തിരിക്കുന്ന ഒരു ഈശോ ഉണ്ട് എന്നെ പ്യൂരിഫൈ ചെയ്യാനായിട്ട്. കാരണം അതുപോലെ വലിയൊരു സിന്നാണ് വിശുദ്ധിക്കെതിരായ സിൻ. കാരണം ഞാൻ പറഞ്ഞല്ലോ, ബാക്കി എല്ലാ പാപങ്ങളും ശരീരത്തിന് പുറത്താണ്. വ്യഭിചാരം ചെയ്യുന്നവൻ സ്വന്തം ശരീരത്തിന് എതിരായിട്ടാണ് ചെയ്യുന്നത്. ക്രിസ്തുവിന്റെ ശരീരം, നിങ്ങളുടെ ശരീരം ക്രിസ്തുവിന്റെ അവയവങ്ങളാണ് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? ക്രിസ്തുവിന്റെ അവയവങ്ങൾ എനിക്ക് വേശ്യയുടെ ശരീരമാക്കാൻ പറ്റുമോ? ഒന്ന് ഓർത്തു നോക്കിക്കേ, ഈശോയുടെ ബോഡിയിൽ അങ്ങനെ ചെയ്യുന്ന കാര്യം നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുമോ? ക്രിസ്തുവിന്റെ ശരീരം വേശ്യമായി വേഷം നടത്തുന്നവൻ അവളോട് ഏക ശരീരമായി തീർന്നു. പിന്നെ നമ്മൾ ആരായിട്ട് മാറി? ഈ രക്തവും വിലയും കൊടുത്ത് മേടിച്ച് നമ്മൾ ആ ഒരു വലിയൊരു പിശാചുക്കളുടെ ആലയമായിട്ടാണ് മാറുന്നത്. കാരണം പിന്നെ ആ വ്യക്തിയിൽ മുഴുവൻ ദുഷ്ടാത്മാക്കളാണ്, മുഴുവൻ ദുഷ്ടാത്മാക്കൾ. 7 എത്ര പിശാചുക്കളെയാ പാപിനിയായ സ്ത്രീയിൽ നിന്ന് മാറ്റിയത്? ആരൊക്കെയായിട്ടുണ്ട് കോണ്ടാക്ട്? സോ ഇന്ന് മുതൽ നമുക്ക് തീരുമാനമെടുക്കാം, നമ്മൾ കാണുന്ന വീഡിയോസ്, കാരണം അതിന്റെ സ്പിരിറ്റ് നമ്മളിൽ വരും. നമ്മൾ കാണുന്ന വീഡിയോസ്, നമ്മൾ കേൾക്കുന്ന പാട്ടുകൾ, നമ്മൾ ഇന്ററാക്ട് ചെയ്യുന്ന വ്യക്തികൾ. സോ let's try to ഒരു വ്യക്തി ചെയ്ത ഒരു ടാസ്ക് ആണ്. അതായത് അച്ഛനൊരു ഷെയറിങ് പറഞ്ഞാണ്, അദ്ദേഹം ഒരു വലിയ ബിസിനസ്മാനാണ്, പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ റൂമിലേക്ക് കയറുന്നതിന് തൊട്ട് മുമ്പ് റൂമിന്റെ വാതിക്കല് മാതാവിന്റെ ഒരു രൂപമുണ്ട്. ആ മാതാവിന്റെ രൂപത്തിന് താഴെ കൊണ്ടുപോയി മൊബൈൽ വെക്കും, സൈലന്റ് ആക്കി മൊബൈൽ വെക്കും. എന്നിട്ട് മുറി കയറി പിന്നെ മൊബൈൽ യൂസ് ചെയ്യത്തില്ല, കൺട്രോൾ ചെയ്ത് ഈശോയുടെ കൊടുത്തേക്കുവാ. ഈശോയുടെ അത് നല്ലൊരു എഫക്റ്റാണ്. നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന മിഖായേൽ മാലാഖയുടെ രൂപമല്ല ഉണ്ടെങ്കിൽ അതിന്റെ കീഴെ കൊണ്ടുപോയി മൊബൈൽ അങ്ങ് വെച്ചേക്കണം, അതങ്ങ് ഏൽപ്പിച്ചേക്കണം. നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും, ചേഞ്ച് ഉണ്ടാകും ഉറപ്പായിട്ടും. പിന്നെ ഒരു കുട്ടി, ജീസസ് യൂത്തിലെ ഒരു കുട്ടി ചെയ്താണ്, അവന് സ്മാർട്ട് ഫോൺ കിട്ടിയതിന് ശേഷം അവൻ ചീത്ത വീഡിയോസ് കാണാൻ തുടങ്ങി. അവൻ എന്നാ ചെയ്യുന്നറിയാവോ? അവൻ ആ സ്മാർട്ട് ഫോൺ ഉപേക്ഷിച്ചു. അവൻ കോളേജിൽ പഠിക്കുന്ന പ്രായമുള്ള കൊച്ചുള്ളെന്ന് ഓർക്കണം. അവൻ ആ സ്മാർട്ട് ഫോൺ മാറ്റിയിട്ട് ഈ കീപാഡ് ഫോണില്ലേ, ഞെക്കുന്ന ഫോൺ, കുഞ്ഞു ഫോണിലേക്ക് മാറി. ഇപ്പൊ എത്ര ഫ്രണ്ട്സ് ഒക്കെ കളിയാക്കുമായിരിക്കും, ഫ്രണ്ട്സ് ഒക്കെ ടീസ് ചെയ്യും, നിനക്ക് എന്നെ പൈസ ഇല്ലാത്തന്നൊക്കെ പറയും. പക്ഷെ അവൻ വിശുദ്ധിക്ക് കൊടുത്ത വലിയൊരു വിലയാണ് അവൻ ആ മൊബൈൽ ഫോൺ മാറ്റി കുഞ്ഞു ഫോണാക്കി മാറ്റി. നമുക്കറിയാം പഴയ വിശുദ്ധർ ഒരുപാട് പേര് മുള്ളരഞ്ഞാണം ധരിക്കുന്നവര്, ഈ ചെരുപ്പില്ലാതെ നടക്കുന്ന ഒരിക്കലെ വിശുദ്ധ ജോൺ ഡി ബ്രിട്ടോ ആണെന്ന് തോന്നുന്നു, അദ്ദേഹത്തിന് ഒരു മനോഹരമായ ഒരു കപ്പ് സമ്മാനമായിട്ട് കിട്ടി. അദ്ദേഹത്തിന്റെ കപ്പ് സമ്മാനമായിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പൊ അദ്ദേഹം പ്രാർത്ഥിക്കുന്ന സമയത്ത് മുഴുവൻ ഈ കപ്പാ മനസ്സിൽ വരുന്നത്. ഈ കപ്പിനെ കുറിച്ച് അദ്ദേഹം എന്ത് ചെയ്യുന്നറിയാവോ? അത് വലിച്ചെറിഞ്ഞ് പൊട്ടിച്ച് കളഞ്ഞു. കാരണം എന്നെ എന്റെ തമ്പുരാനിൽ നിന്ന് അകറ്റുന്നതാണ് ഈ സംഭവമെങ്കിൽ I just don't need it, എനിക്കത് വേണ്ട. അത്രയോ നമ്മളൊന്ന് വില കൊടുത്ത് നോക്കിയാൽ, ഇത് വില കൊടുക്കുന്നത് വെറുതെ അല്ല കേട്ടോ. നമ്മളിൽ അതുപോലൊരു പവറുണ്ടേ. നമ്മൾ പറഞ്ഞെടുത്ത് പ്രകൃതി വരെ അനുസരിക്കും. നമ്മൾ ദാവീദ് ഭവനത്തിന്റെ താക്കോല് നിന്റെ കയ്യിൽ ഞാൻ തന്നിരിക്കുന്നു, അവൻ അടച്ചാൽ ആരും തുറക്കുകയില്ല, അവൻ തുറന്നാൽ ആർക്കും അടയ്ക്കാൻ പറ്റത്തില്ല. ഈ ശുദ്ര ആഭിചാരമൊന്നും നമുക്ക് ഏക്കത്തില്ല. സംഖ്യ 14:14. യാക്കോബിന് ശുദ്ര ഏൽക്കുകയില്ല, ഇസ്രായേലിന് ആഭിചാരം ഏൽക്കുകയില്ല, ഇതൊന്നും ഏക്കത്തില്ല. ഞാൻ ഇസ്രായേൽ ആവണം, ഞാൻ യാക്കോബ് ആവണം. എപ്പോൾ? നിന്റെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കാതിരിക്കുക. നിന്റെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ്. ഇപ്പൊ ഓരോ നിമിഷവും നമ്മുടെ കൂടെയുള്ള, നമുക്കറിയാം, ഓരോ നിമിഷവും നമുക്കറിയാം 364 തവണ വചനം പറയുന്നുണ്ട്, നിന്റെ കൂടെയുണ്ട്, നിന്റെ കൂടെയുണ്ടെന്ന്. അപ്പൊ നമ്മുടെ കൂടെ ഉള്ള ഈശോയുടെ പ്രസൻസ് ഈശോ കാണുന്നുണ്ട്, ഈശോ കാണുന്നുണ്ട്. നമുക്ക് ഈ ഒരു വചനമൊക്കെ പറഞ്ഞു കൊന്തയില്ലാതെ ക്രിസ്തുവിനുള്ളവൻ അവന്റെ ജഡത്തെ അവന്റെ എല്ലാ വികാരങ്ങളോടും കൂടെ ക്രൂശിച്ചിരിക്കുന്നു. ഇത് ഓരോ നന്മ നിറഞ്ഞ മറിയമ്മയുടെ നമുക്ക് ചെല്ലാം. ക്രിസ്തുവിനുള്ളവൻ അവന്റെ ജഡത്തെ അതിന്റെ എല്ലാ മോഹങ്ങളോടും കൂടി ക്രൂശിച്ചിരിക്കുന്നു. നമ്മുടെ ശരീരത്തെ കൺട്രോൾ ചെയ്യാം. അപ്പൊ നമുക്ക് ബലഹീനതയെ ഈശോയ്ക്ക് സമർപ്പിക്കാം. കുർബാനയും കുമ്പസാരത്തിലും കൂടുതൽ ആശ്രയിക്കാം. വിശുദ്ധിക്കെതിരെ പാപം ചെയ്യാതിരിക്കാം. മാക്സിമം നമുക്ക് ശ്രദ്ധിക്കാം. ഇപ്പം ഫോണാണ് നമ്മുടെ പ്രശ്നമെങ്കിൽ നമുക്ക് ഫോൺ എവിടെയെങ്കിലും ഒരു പ്ലേസ്, ഫോർ എക്സാമ്പിൾ മിഖായേൽ മാലാഖയുടെ മുന്നിൽ നമുക്ക് സറണ്ടർ ചെയ്യാം. പിന്നെ നമുക്ക് ഈ മൊബൈൽ ഫോൺസ് ഒക്കെ വെഞ്ചരിക്കും കേട്ടോ. നമുക്ക് ഒത്തിരി അഡിക്ഷൻസ് ഉള്ള ആൾക്കാണെങ്കിൽ ഫോൺ വെഞ്ചരിക്കാറുണ്ട്. ബ്ലസ് ചെയ്ത് മാടിക്കും, ബ്ലസ് ചെയ്ത് മാടിക്കും. നമുക്ക് എപ്പോഴും ഈ സിൻസ് തുടങ്ങുന്നത് വളരെ ഹാംഫുൾ അല്ലാത്ത സമയത്ത്, ഇത്രയല്ലേ ഉള്ളൂ, it's okay എന്നൊക്കെ പറഞ്ഞായിരിക്കും ഓരോ കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു ഫ്രണ്ട്ഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇത്ര വലിയ ഉള്ളൂ, ഞാൻ ജസ്റ്റ് ഒരു ഹായ് ബൈ that's all എന്നൊക്കെ പറഞ്ഞായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലെ. നമ്മൾ കാണുന്ന വീഡിയോസ്, അത് ആ വീഡിയോയിൽ എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ കാണുന്നത് അത്രേ ഉള്ളൂ. നമ്മൾ എന്ത് കണ്ടിന്യൂസ് കണ്ടുകൊണ്ടിരിക്കുന്നു, നമ്മൾ എന്ത് കണ്ടിന്യൂസ് കേട്ടുകൊണ്ടിരിക്കുന്നു, ഓട്ടോമാറ്റിക്കലി നമ്മൾ അതായിട്ട് മാറിക്കൊണ്ടിരിക്കും. നമ്മൾ അറിയത്തില്ല, ഓട്ടോമാറ്റിക്കലി നമ്മൾ അതായിട്ട് മാറിക്കൊണ്ടിരിക്കും. നമ്മൾ ആരോട് ഇന്ററാക്ട് ചെയ്യുന്നതോ പയ്യെ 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 ആയിരിക്കും ഈ ഒരു സിൻ നമ്മൾ റിയലൈസ് ചെയ്യാണ്ട് പയ്യെ പയ്യെ നമ്മുടെ ഈ ഒരു അച്ഛൻ പറഞ്ഞാണ് ഈ ഒരു സ്പിരിറ്റ് നമ്മൾ എവിടം വരെ ഹോണ്ട് ചെയ്യുന്നറിയാവോ? ഈ വ്യഭിചാരം മൂലം കയറുന്ന സ്പിരിറ്റ് നമ്മളെ ഹോണ്ട് ചെയ്യുന്ന നമ്മുടെ ആത്മാവിനെ നരകത്തിൽ കൊണ്ട് ഇടുന്നോളം വരെ ആ ഒരു സ്പിരിറ്റ് നമ്മളെ ഹോണ്ട് ചെയ്യുന്നവർ. നമ്മുടെ ആത്മാവിനെ നരകത്തിൽ, നിത്യ നരകത്തിൽ കൊണ്ട് ഇടുന്നോളം വരെ നമ്മുടെ ശരീരത്തെ, നമ്മുടെ ആത്മാവിനെ, നമ്മുടെ ജീവിതത്തെ, നമ്മുടെ തലമുറകളെ വരെ ബാധിക്കും എന്ന് പറയുന്നത് ഈ ഒരു സിൻ. സോ നമുക്കറിയാം ഈ വിശുദ്ധമായ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകും. സോ പരിശുദ്ധാത്മാവിന്റെ ആലയമാണ് നമ്മുടെ ശരീരം. ആ പരിശുദ്ധാത്മാവിനോട് കൂടുതൽ ചേർന്ന് നമുക്ക് ചോസൻ എന്നുള്ള സീരീസിനകത്ത് ആ പാപിനിയായ സ്ത്രീ തിരിച്ചു വരുമ്പം ആദ്യം നടക്കുന്ന സംഭവം പരിശുദ്ധാത്മ ഓടിച്ചെന്ന് അവളുടെ തലയിൽ ഒരു വെയിലിട്ട് കൊടുക്കുക, വെയിൽ തലയിൽ ഒരു തലമുണ്ടിട്ട് കൊടുക്കുക. അവള് ഈശ്വര അടുത്തായിരുന്നപ്പോ ഉണ്ടായിരുന്നു, അവൾ റിഗ്രറ്റ് ചെയ്ത് ഈശോയുടെ അടുത്ത് വന്നതാണ്, വീണ്ടും സിന്നിലേക്ക് പോകുന്നു, ആ വെയിൽ വലിച്ചെറിഞ്ഞ് കളഞ്ഞു പോകുന്നു. തിരിച്ചു വരുമ്പോൾ ആ പരിശുദ്ധ അമ്മ അവളുടെ അടുത്തേക്ക് ആദ്യം ഓടി വരുന്നത് ഈ ഒരു വെയിൽ തലയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വിശുദ്ധിയുടെ ഒരു വെയിൽ, മാതാവിന്റെ ഒരു പ്രൊട്ടക്ഷൻ. സോ നമുക്ക് ഭയങ്കര ഡിഫിക്കൽട്ട് ഒന്ന് നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാം, വിശുദ്ധി നിർത്താൻ ഒത്തിരി നല്ലതാണ് കോൺസെൻട്രേഷൻ. രണ്ട്, നമ്മൾ ജപമാല ചൊല്ലാം. മൂന്ന്, നമുക്ക് ഉപവാസം ഏറ്റവും ഇമ്പോർട്ടന്റ് ശരീരത്തെ കൺട്രോൾ ചെയ്യാനായിട്ട്. ഈ ഒരു രീതിയിൽ പിന്നെ വചനം 24/7 നമുക്ക് recite word of God. You have got a weapon with you, recite the word of God 24 hours. ഇപ്പൊ ഈ ജഡികപാപം കൂടുതൽ ആൾക്കാർ ഒരുപാട് കുറ്റം പറയുന്നത്, ഒരുപാട് കുറ്റം പറയുന്ന പറയുന്നത്. സോ ഈ ഒരു സെൻസും കാര്യങ്ങളും എല്ലാം നമ്മളിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. നമ്മൾ ഈ ഒരു സിൻ നമ്മളിൽ ഉണ്ടെങ്കിൽ നമ്മുടെ തലമുറകളെ ബാധിക്കും, നമ്മുടെ മക്കളെ ബാധിക്കും, അവരുടെ ജീവിതത്തെ ബാധിക്കും, അവരുടെ ആരോഗ്യത്തെ ബാധിക്കും. ഈ ഒരു സംഭവം ഞാൻ കേട്ടാണ്, എല്ലാവരുടെയും കാര്യത്തിലല്ല, ഈ അഡൾട്ട് മൂവീസ് ഒക്കെ കണ്ട് ജീവിക്കുന്ന ഹസ്ബൻഡ്സ് അവരുടെ വൈഫ്മാർക്ക് മെന്റൽ ഡിസീസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. എല്ലാ കാര്യങ്ങളും അല്ല, പക്ഷെ this happens. Mental disorders വരുന്ന ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു കൗൺസിലർ പറഞ്ഞതാണ്. സോ അതുപോലെ നമ്മളെ എഫക്ട് ചെയ്യുന്ന ഒരു കാര്യമാണിത്. So just be with Jesus, channelise your energy in the positive way. ഏറ്റവും നല്ലതാണ് വിശുദ്ധ കുർബാനയുടെ അടുത്ത് പോയിരിക്കുക എന്നുള്ളത്. നമ്മൾ തന്നെ വിശുദ്ധീകരിക്കപ്പെടും. ചുമ്മാ ഇരിക്കുമ്പോഴാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ചുമ്മാ ഇരിക്കുമ്പോഴത്തേക്കും സങ്കീർത്തനങ്ങൾ പ്ലേ ചെയ്യാം, ഓൺലൈൻ അഡറേഷൻ ഓൺ ചെയ്ത് വെക്കാം. അതിനൊക്കെ നമ്മൾ സറൗണ്ട് ചെയ്യുക, നമ്മളെ കൊണ്ട് പോസിറ്റിവിറ്റി കൊണ്ട് സറൗണ്ട് ചെയ്യുക. നമ്മൾ ഓൾ സെയിന്റ്സ് ലിറ്റനി ചൊല്ലുന്നത് ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. ഓൾ സെയിന്റ്സ് ലിറ്റനി, കാരണം സകല വിശുദ്ധന്മാരും നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കും അല്ലെ? എല്ലാ വിശുദ്ധരുടെയും ലിറ്റനി നമുക്കൊന്നും ചെയ്യാൻ പറ്റും, നമ്മൾ വിശുദ്ധരുടെ മധ്യസ്ഥം വഹിക്കും. അവരൊക്കെ ജീവിച്ച് എത്ര വില കൊടുത്ത, അവർ വിശുദ്ധിക്ക് വേണ്ടി കൊടുത്ത വിലയ്ക്ക് കയ്യും കണക്കുമില്ല. വിശുദ്ധ ക്ലാര വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗോൾഡൻ ഹെയർ ഉണ്ട് ക്ലാരയ്ക്ക്, അത് വെട്ടിക്കളഞ്ഞു, ആ മുടി വെട്ടിക്കളഞ്ഞു, നന്നായിട്ട് ഈശോയ്ക്ക് വേണ്ടി വെട്ടിക്കളഞ്ഞു. അപ്പൊ ഓരോ കാര്യങ്ങളും, അൽഫോൻസാമ്മ ഭയങ്കര സുന്ദരിയായിരുന്നു, പക്ഷെ എന്നെ അടുത്തു കല്യാണം കഴിക്കാൻ മതി ആ മനോഹരമായ കാല് കൊണ്ടേ പൊള്ളിച്ചു അല്ലേ? സോ നമ്മള് എത്രമാത്രം നമുക്ക് വില കൊടുക്കാൻ പറ്റുമോ നമുക്ക് അത്രമാത്രം. ഈ വില കൊടുക്കുന്ന വെറുതെ അല്ല, നമ്മള് വിശുദ്ധമായാല് നമ്മുടെ സറൗണ്ടിങ്സ് വിശുദ്ധമാവും, നമ്മുടെ മക്കള് വിശുദ്ധരാവും, നമ്മുടെ കുടുംബം വിശുദ്ധമാവും. ഈ ഈയിടെ ശാലോമി വായിച്ച ഭയങ്കര ടച്ചിങ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. ഒരമ്മയുടെ മകള് നമ്മുടെ കൊറിയൻ സോങ്സിനഡിക്റ്റ് പ്രാർത്ഥിക്കുന്നതിനകത്തിന് വളരെ യുക്തിവിശ്വാസം യുക്തിവാദം എല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ അമ്മ തീരുമാനിച്ചു, ചേച്ചിയുടെ എക്സ്പീരിയൻസ് കിട്ടി അമ്മ തീരുമാനിച്ചു, ഇതൊക്കെ വേണ്ടി ഞാനൊരു 2000 നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലാം, അങ്ങനെ എത്ര ഒരു എമൗണ്ട് നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലാമെന്ന് തീരുമാനിച്ചു. ആ അമ്മ കോൺസെൻട്രേഷൻ ചെയ്യുന്നുണ്ടായിരുന്നു. ആ അമ്മ കംപ്ലീറ്റ് ആയിട്ടും അമ്മയുടെ സമയം കളയുന്ന വാട്സ്ആപ്പ്, ഫേസ്ബുക്ക്, യൂട്യൂബ് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് അവോയ്ഡ് ചെയ്തു. She started reciting Hail Mary continuously for her daughter. പക്ഷേ വിത്തിൻ 2 days, 2 ദിവസം കൊണ്ട് ഈ കൊച്ചിനെ അഡ്വൈസ് പോലും ചെയ്തിട്ട് 2 ദിവസം കൊണ്ട് അവളെ അമ്മ അമ്മയെ തന്നെ പ്യൂരിഫൈ ചെയ്ത് ഈ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലാൻ തുടങ്ങിയപ്പം 2 ദിവസം കൊണ്ട് ഈ കൊച്ചു മുട്ട നിന്ന് കുരിശിന്റെ വഴിയില്ലെന്നു, എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാൻ തുടങ്ങുന്നു, ആഴ്ചയിലാഴ്ചയിൽ കുമ്പസാരിക്കാൻ തുടങ്ങുന്നു. ഭയങ്കരമായ ചേഞ്ചസ് ആണ്. കാരണം ഒരു വചനം പറയുന്നുണ്ടല്ലോ, അവര് ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിച്ചു, അവർ വിശുദ്ധീകരിക്കുമ്പോൾ ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിച്ചു എന്നൊരു വചനമില്ലേ? നമ്മൾ നമ്മളെ തന്നെ വിശുദ്ധീകരിക്കുക, മറ്റൊരു വിശുദ്ധീകരിക്കപ്പെടേണ്ടത്. അവിശ്വാസിയായ ഭർത്താവ് വിശ്വാസിയായ ഭാര്യ നിമിത്തം വിശുദ്ധീകരിക്കപ്പെടുന്നു. സോ നമുക്ക് വിശുദ്ധ മോനിക്കയെ പോലെ നമുക്ക് ഇന്റർസെഷൻ, നമുക്ക് നമ്മളെ തന്നെ പ്യൂരിഫൈ ചെയ്യാം, നമുക്ക് നമ്മളെ തന്നെ പ്യൂരിഫൈ ചെയ്യാം. നമുക്ക് നമ്മളിൽ പരിശുദ്ധാത്മാവ് നിറയട്ടെ. നമ്മളെപ്പോഴും ഇൻവിസിബിൾ ആയിട്ടുള്ള ക്രൗൺ ധരിക്കുന്നുണ്ട്. വചനം പറയുന്നത് നീ എന്റെ സന്തോഷമെന്ന് വിളിക്കപ്പെടും, എന്റെ കയ്യിലെ മനോഹരമായ കിരീടമാണ് നീ എന്നൊരു വചനമുണ്ട്. അപ്പം ഈശോയുടെ നമ്മളൊരു ഇൻവിസിബിൾ ക്രൗൺ ധരിക്കുന്നുണ്ട് അല്ലെ? നീ ദൈവമക്കളാണെങ്കിൽ നിങ്ങൾ അവകാശികളുമാണെന്ന് വചനം പറയുന്നത്. അപ്പൊ നമുക്ക് അവകാശമുണ്ട്, ഈ പവറിൽ നമുക്ക് അവകാശമുണ്ട്. So live in Jesus. നമുക്ക് ഈശോയുടെ ഉള്ളിൽ കയറി ജീവിക്കാം, മാതാവിനാൽ കവർ ചെയ്യപ്പെടാം. ഈശോയ്ക്കകത്ത് നമ്മുടെ ഉള്ളിലെ ഈശോ ഉണ്ടല്ലേ, ആ ഒരു പ്രസൻസ് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാം. മാതാവിൽ കവർ ചെയ്യപ്പെടാം. ഓൾ സെയിന്റ്സിന്റെ ഇന്റർസെഷൻ സീക്ക് ചെയ്യാം. എപ്പോഴും ജപമാല നമുക്ക് മുറുകെ പിടിക്കാം. നമുക്ക് ഈ വിശുദ്ധിക്കെതിരായിട്ടുള്ള നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ എത്രമാത്രം നമുക്ക് വില കൊടുത്ത് അത് തിരിച്ചെടുക്കാൻ പറ്റുമോ അത്രമാത്രം നമ്മൾ വില കൊടുത്ത് നമുക്ക് തിരിച്ചെടുക്കാം. നമുക്ക് ഈശോയിൽ ഒന്നായിട്ട് മാറാം. അങ്ങനെ നമ്മൾ ഹോളിയാവുമ്പോൾ നമ്മൾ നോക്കുന്നവർ വിശുദ്ധരാകും, നമ്മളെ കേൾക്കുന്നവർ വിശുദ്ധരാകും, നമ്മുടെ മക്കൾ വിശുദ്ധരാകും, നമ്മുടെ കുടുംബം വിശുദ്ധരായിരിക്കും. ഓട്ടോമാറ്റിക്കലി എല്ലാം ചെയ്യും. വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകും.